കടുത്ത ബി ജെ പി വിരോധിയായ ശിവസേന യു ബി ടി നേതാവ് ഉദ്ധവ് താക്കറെ ഹിന്ദുത്വയിലേക്ക് തിരിച്ചു വരും എന്ന സൂചനകളാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പേരിൽ കേന്ദ്രത്തിനെതിരെ ശക്തമായ ആക്രമണമാണ് പാർട്ടി അഴിച്ചുവിടുന്നത്. ഇതുകൂടാതെ എൺപത് വർഷം പഴക്കമുള്ള ഹനുമാൻ ക്ഷേത്രം പൊളിക്കുന്നതിൽ നിന്നും തടയാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് സേന. ഇതിലൂടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തങ്ങളുടെ പ്രധാന ഹിന്ദുത്വ അജണ്ടയിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ ഇരുപതിന് നടന്ന മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് പക്ഷത്തിന് കനത്ത പരാജയമാണ് ലഭിച്ചത്. എന്നാൽ ഇതിനുശേഷം ഒരു പുനർവിചിന്തനത്തിന് ഒരുങ്ങുകയാണ് ശിവസേന എന്നായിരുന്നു പുറത്തു വന്ന വിവരം. കഴിഞ്ഞ ഡിസംബർ ആറിന് ഉദ്ധവ് താക്കറെയുടെ അടുത്ത സഹായിയും എം എൽ സിയുമായ മിലിന്ദ് നർവേക്കർ ബാബറി മസ്ജിദ് തകർത്തതിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇത് ആരാണോ ചെയ്തത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും പോസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ഇന്ത്യ സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിയെ ചൊടിപ്പിക്കുകയും അവർ സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും നിലപാടിൽ നിന്നും മുന്നോട്ട് പോകാൻ പാർട്ടി തയ്യാറായില്ല. ഹിന്ദുത്വ വിഷയങ്ങളിൽ ബി ജെ പിക്ക് കടുത്ത എതിരാളികളാവുക എന്നത് തന്നെയായിരുന്നു ശിവസേനയുടെ ലക്ഷ്യം. എന്നാൽ ഇതിന് ഇതെത്ര വിജയിക്കും എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയുടെയും കീഴിൽ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ പോലും സുരക്ഷിതമല്ല എന്നായിരുന്നു ശിവസേന യു ടി ബി നേതാവ് തലവനായ ഉദ്ധവ് താക്കറെ മുൻപ് പറഞ്ഞിരുന്നത്. മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ ഹിന്ദുത്വം വോട്ടിന് വേണ്ടി മാത്രമാണ് എന്നും താക്കറെ അന്ന് പറഞ്ഞിരുന്നു. ഒപ്പം ന്യൂനപക്ഷങ്ങൾ ആക്രമണങ്ങൾ നേരിടുന്ന ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പാർലമെന്റിനെ അറിയിക്കണമെന്നും അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഏക് ഹേ തോ സേഫ് ഹേ എന്ന മുദ്രാവാക്യത്തെ പരിഹസിച്ച് അദ്ദേഹം ദേശീയ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾ പോലും സുരക്ഷിതമല്ല എന്നാണ് പറഞ്ഞത്. ഓഗസ്റ്റ് അഞ്ചിന് അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ഹിന്ദുക്കളും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും ആക്രമണങ്ങൾ നേരിടുന്ന ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയാണ് എന്നും താക്കറെ തന്റെ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ദാദർ സ്റ്റേഷന് പുറത്തുള്ള ഹനുമാൻ ക്ഷേത്രം പൊളിക്കാൻ റെയിൽവേ നൽകിയ നോട്ടീസിനെ കുറിച്ച് പരാമർശിച്ച അദ്ദേഹം ചുമട്ടു തൊഴിലാളികൾ നിർമ്മിച്ച എൺപത് വർഷം പഴക്കമുള്ള ദേവാലയം പൊളിക്കാൻ മോദി ശാസനം പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ഡിസംബർ നാലിന് ക്ഷേത്രത്തിന്റെ പൂജാരിക്ക് അയച്ച നോട്ടീസിൽ കെട്ടിടം കയ്യേറിയ ഭൂമിയിലാണ് നിൽക്കുന്നതെന്നും അനുമതിയില്ലാതെ നിർമ്മിച്ചതാണ് എന്നും റെയിൽവേ അറിയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ബി ജെ പി ഹിന്ദുക്കളെ ഉപയോഗിക്കുന്നതെന്നും ശിവസേന യു ടി ബി നേതാവ് ആദിത്യ താക്കറെ പ്രതികരിച്ചിരുന്നു. തന്റെ എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹവും പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നത്.
അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു മഹാരാഷ്ട്രയുടെ മന്ത്രിസഭ വിപുലീകരണം നടന്നത്. ബി ജെ പിയിൽ നിന്ന് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ശിവസേനയുടെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ എം എൽ എമാരും അജിത് പവാറിന്റെ എൻ സി പിയിൽ നിന്ന് പത്തോളം നേതാക്കളും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന് ഒരു ദിവസം മുൻപായിരുന്നു പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. മുപ്പത്തി ഒൻപത് പേരാണ് അധികാരമേറ്റത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയാണ് മന്ത്രിമാർക്കായി ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ ഉപമുഖ്യമന്ത്രിമാരായ അജിത് പവാറിന്റെയും ഏക്നാഥ് ഷിൻഡെയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടു പിന്നാലെയാണ് ഈ മന്ത്രിസഭാ രൂപീകരണം നടന്നത്. മഹായുതി സഖ്യത്തിന് നേതൃത്വം നൽകുന്ന ബി ജെ പി ഈയിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടിയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടി പ്രബല ശക്തിയായി നിലയുറപ്പിച്ചു. വകുപ്പുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന ദിവസം തന്നെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. മുൻ മഹായുതി സർക്കാരിൽ ശിവസേനയും എൻ സി പിയും വഹിച്ചിരുന്ന വകുപ്പുകൾ നിലനിർത്താനാണ് സാധ്യതയുള്ളത്. റവന്യൂ, വിദ്യാഭ്യാസം, വൈദ്യുതി തുടങ്ങിയ പ്രധാന വകുപ്പുകൾ ബി ജെ പി നിലനിർത്തിയേക്കും. വിപുലീകരണത്തിൽ ബി ജെ പിക്ക് പത്തൊൻപത് മന്ത്രിസ്ഥാനങ്ങളും ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് പതിനൊന്നും അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്ക് ഒൻപത് മന്ത്രിസ്ഥാനങ്ങൾ ലഭിച്ചു. മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും ഉൾപ്പെടുന്ന മന്ത്രിസഭാ അംഗം അംഗസംഖ്യ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാണ്. News desk Karma News.